കയറണ്ട, വെളിയിൽ നിന്ന് തൊഴുതിട്ട് പോവാന്ന്.
ആ.
അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എത്ര സമയമായാലും ഞാൻ കയറി തൊഴുതിട്ടേ വരത്തുള്ളൂ.
ഉം. ചേച്ചി നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ബിന്ദു.
ബിന്ദു, ഇന്ന് പൂനെന്നാണ് വരുന്നത്.
ഞാൻ പൂനെന്ന് വന്നതാ.
guruvayur ക്ഷേത്രത്തിൽ ഇന്ന് വന്നിട്ട് ദർശനമൊക്കെ ഭഗവാനെ നല്ല രീതിയിൽ ദർശനം കാര്യങ്ങളൊക്കെ ലഭിച്ചോ?
ഇന്ന് ദർശനം കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു, കല്യാണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു.
ആ, തിരക്കായിരുന്നു. ആ. guruvayur ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ ഇങ്ങനെ ഒരു വിഷമത്തിലാണ്, അത് മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചിട്ടില്ല എന്തെങ്കിലും കൃഷ്ണാനുഭവങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ആ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും പൂനെന്ന് വരുന്ന സമയത്ത് guruvayur വന്നിട്ടേ പോകാറുള്ളൂ.
ആ. ഉം.
അപ്പോൾ അങ്ങനെ ഒരിക്കൽ വന്നപ്പോൾ എനിക്ക് എൻ്റെ മക്കൾ ചെറുതായിരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ ഹസ്ബൻഡും ഞങ്ങൾ നാലുപേരൂടെ വന്നിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഭയങ്കര തിരക്കായതുകൊണ്ട് പുള്ളിക്ക് കയറാൻ ക്ഷമയില്ല, ക്യൂ നിൽക്കാനായിട്ട്, ഹസ്ബൻഡിനും.
ഉം. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു കയറണ്ട, വെളിയിൽ നിന്ന് തൊഴുതിട്ട് പോവാന്ന്.
ആ.
അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എത്ര സമയമായാലും ഞാൻ കയറി തൊഴുതിട്ടേ വരത്തുള്ളൂ.
ഉം.
അപ്പോൾ പുള്ളിക്ക് അതിനകത്തൊന്നും വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കയറുന്നില്ല, നിങ്ങൾക്ക് കയറണമെങ്കിൽ കയറിക്കോളാം.
ഉം. ആ.
അങ്ങനെ ഞാനും മൂത്ത മകനോട് ഒരുപാട് നേരം ഒരു 3-5-6 മണിക്കൂർ അന്നത്തെ ദിവസം ക്യൂ നിന്നിട്ടാണ് കയറിയത്.
ആ. ഉം.
അങ്ങനെ കയറി ഞങ്ങൾ തൊഴുതു വന്നു.
ഉം.
അതിനുശേഷം ഞങ്ങൾ ആസ് യൂഷ്വൽ തിരിച്ച് പൂനെക്ക് പോയി.
ആ.
പോയി കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഹസ്ബൻഡിന് പെട്ടെന്നൊരു നടുവേദന വന്നു.
ആ.
അപ്പം നടുവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര, അങ്ങനെ ഒരു വേദന ലൈഫിൽ വന്നിട്ടില്ല, ആദ്യമായിട്ട് ഭയങ്കര നടുവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത നടുവേദന.
ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. ആ.
അങ്ങനെ ഒരുപാട് ഡോക്ടർമാരെല്ലാം 2-3 ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. അപ്പം മരുന്ന് കഴിക്കും, കുറവില്ല. അങ്ങനെ പിന്നെ ഞാൻ മറ്റൊരു എന്തോ ഒരു വേറൊരു കാര്യം ചോദിക്കാനായിട്ട് ഞാനൊരു ജ്യോത്സ്യരുടെ അടുത്ത് ഇങ്ങനെ മറ്റൊരു കാര്യത്തിന് വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ചോദിച്ചു, പുള്ളിക്ക് ഇതണക്ക് എന്താ പ്രശ്നം, ഇങ്ങനെ ഭയങ്കര നടുവേദന മാറുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ അടുത്ത സമയത്ത് എപ്പോഴേലും guruvayur പോയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു.
ആ. ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ചു.
അപ്പോൾ ഞാൻ ഡോക്ടറല്ല, ജ്യോത്സ്യർ, നിങ്ങൾ guruvayur പോയിട്ടുണ്ടോ?
ആ, ആ, ജ്യോത്സ്യൻ ഇങ്ങോട്ട് ചോദിച്ചു. ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഹസ്ബൻഡ് എന്നിട്ടാ കയറിയില്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കയറിയില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ അതെന്താ കയറാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ക്ഷമയില്ലായിരുന്നു നിൽക്കാൻ, അതുകൊണ്ടാണ് കയറാഞ്ഞെന്ന് ചോദിച്ചു.
ഉം.
അപ്പം പറഞ്ഞു നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വരെ വന്നിട്ട് അത് അവിടെ ഇവിടെ വരെ വരാൻ നിങ്ങൾക്കാവുമായിരുന്നു.
ഉം.
അപ്പോൾ ഹസ്ബൻഡ് കാണിച്ചത് ഒരു ശരിയായിട്ട് തോന്നണം.
ആ.
ഞാൻ പറഞ്ഞു എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല, ഞാൻ അന്ന് തന്നെ അത് പറയുകയും ചെയ്തിരുന്നു.
ഉം.
പറഞ്ഞത് ഗുരുവായൂരപ്പന് പരിഭവത്തിലാണ്.
ഉം. ആള് പിണക്കത്തിലാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞു.
ആ ആ അങ്ങനെ അങ്ങനെ പറഞ്ഞു. നിങ്ങൾ ചെയ്തു.
അദ്ദേഹം ഇങ്ങോട്ട് ചോദിക്കുകയും ചെയ്തു, നിങ്ങളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നോ എന്ന്. ആ,
അങ്ങനെ പുള്ളി അങ്ങനെ ചോദിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടാവുന്നില്ല ഒരു രീതിയിലും.
നമ്മൾ അങ്ങോട്ടൊന്നും പറയാതെ അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ചു. ഓക്കെ.
ഇങ്ങനെ നടുവേദനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇതാണോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഇത് കണക്ക്. അപ്പോൾ പറഞ്ഞ ഹസ്ബൻഡിന് എന്താ ക്ഷമയില്ലാതെ പോയി.
ഉം.
ഞാൻ പറഞ്ഞു ക്ഷമയില്ലായിരുന്നു.
ഉം.
അപ്പോൾ പറഞ്ഞത് അത് ഗുരുവായൂരപ്പൻ പിണക്കത്തിലാണ്, അതുകൊണ്ട്
ഉം. മൂപ്പര് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പോയി കാണണമെന്ന് പറഞ്ഞു.
പരിഹാരം കാണാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ മനസ്സിൽ തൊട്ട് കുറേ പ്രാർത്ഥനകളും ഇത് മാറ്റിത്തരണേ ഞാൻ പുള്ളിയെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു, ചെയ്തത് തെറ്റായിപ്പോയി, ക്ഷമിക്കണം, ഇനി മേലെ അങ്ങനെ ഉണ്ടാവത്തില്ല, അതിനെന്ത് ഇത് ചെയ്യാം, എന്തോ വേണേലും ചെയ്യാമെന്ന് മനസ്സിൽ തൊട്ട് പ്രാർത്ഥിച്ചു.
ഹരേ കൃഷ്ണ. ഉം. ഉം.
അതിന് ശേഷം പിന്നെ തുലാഭാരവും കാര്യങ്ങളൊക്കെ ഇവിടെ നേർന്നു. ഇനി വരുന്ന ഉടനെ വന്ന് ചെയ്യാം. അത് പറഞ്ഞതിന് ശേഷം പിന്നെ ആ നടുവേദന വന്നിട്ടില്ല.
അത് ഭഗവാന്റെ അടുത്തേക്ക് വന്നോ അദ്ദേഹം?
ഇത്
പിന്നെ പിന്നെ വന്നു.
പിന്നെ ഇതാണ്ട് ഇപ്പം അങ്ങോട്ട് പോയ ഇതാണ് പച്ച ഷർട്ട്.
ആ. ഹരേ കൃഷ്ണ.
അതിന് ശേഷം എപ്പോൾ വന്നാലും ഇത് എത്ര സമയം എടുത്താലും ഗുരുവായൂരപ്പനെ കാണാതെ പോകാറില്ല.
ആ. പോവാറില്ല. ആ.
പേടിയാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഹരേ കൃഷ്ണ.
ഇതൊന്നും നമ്മൾ സത്യത്തിൽ സ്വപ്നത്തിൽ വിചാരിച്ച കാര്യമല്ല.
ആ.
ഇങ്ങനെ വേറൊരാൾ നമ്മൾ guruvayur വന്ന കാര്യമൊക്കെ ചോദിക്കും എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടേ ഇല്ല.
ആ. ഉം. അപ്പൊ ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
അത്ഭുതം അത്ഭുതം അത്ഭുതം. കാര്യം ഒരിക്കലും നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കും.
അപ്പൊ എപ്പോ വന്നാലും അദ്ദേഹം പിന്നെ ഗുരുവായൂരപ്പനെ കണ്ടതിന് ശേഷം പോകാറുള്ളൂ.
എത്രയുള്ളൂ, എത്ര മണിക്കൂർ നിന്നാലും.
ഉം.
ഇപ്പോഴൊരു തുലാഭാരം താട്ടാ അതാ പോന്നു.
ആ.
ഇപ്പോഴൊരു തുലാഭാരം നേർച്ച ഉണ്ട്.
ആ, ഉണ്ടായിരുന്നു.
ഇപ്പൊ വരും ഇല്ല, ഇനി അടുത്ത ആഴ്ച അതിന് വേണ്ടി. ഇപ്പൊ ഭയങ്കര തിരക്കല്ലേ, അതുകൊണ്ട് അടുത്ത പ്രാവശ്യമല്ല, ഇത് കഴിഞ്ഞിട്ടേ പോത്തുള്ളൂ.
വരുന്നുണ്ട്. എന്നാലും അടുത്ത പ്രാവശ്യം ഭഗവാനെ തൊട്ടടുത്ത് കാണാൻ സാധിക്കട്ടെ.
2 ദിവസം കഴിഞ്ഞിട്ട് ഈ തിരക്കൊന്ന് കുറഞ്ഞിട്ട് വന്നിട്ട് നല്ലോണം ഒന്ന് തൊഴാനായിട്ട്.
അത് തിരക്ക് കഴിഞ്ഞതിന് ശേഷം പോവുള്ളൂ. ആ. ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും തൊട്ടടുത്ത് തന്നെ ഭഗവാനെ കാണാൻ സാധിക്കട്ടെ.
ആ, thank you, thank you, thank you.
എന്തായാലും ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി കേട്ടോ. Hare Krishna.
Hare Krishna.